കുഞ്ഞുങ്ങളോട് നല്ല വാക്കുകൾ പറയാനുള്ള പ്രത്യേകമായൊരു ഈണമുള്ള പോലീസുകാരിൽ അതിവ്യത്യസ്തനായ പ്രിയപ്പെട്ട അനന്തലാൽ സാറിനെ സ്നേഹ ബഹുമാനത്തോടെ അരങ്ങിന്റെ ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നു.
ഈ പ്രിയ അനന്തലാലിനെ നമ്മളെല്ലാം അറിയും. അദ്ദേഹത്തിൻ്റെ ഒരുപാട് ചിത്രങ്ങൾ നമ്മൾ ദിനപത്രങ്ങളിലൂടെ കണ്ടിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് എറണാകുളത്ത് വളരെ പ്രമാദമായ ഒരു കേസ്, ആ കേസിലെ വളരെ കുപ്രസിദ്ധനായ ഒരു പ്രതി പൾസർ സുനി. പൾസർ സുനിയെ കോടതിക്കകത്ത് നിന്നുകൊണ്ട് ബലമായി പിടിച്ചുകൊണ്ടുപോയ ചങ്കൂറ്റമുള്ള ഒരു സർക്കിൾ ഇൻസ്പെക്ടറാണ് ഇവിടെ ഇരിക്കുന്നത്. അന്ന് ആ കൈയൊന്ന് അഴിഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ആ കേസും സുനിയും അന്തരീക്ഷത്തിലാകുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് വലിയൊരു കയ്യടി കൊടുക്കേണ്ടതാണ്. അതിനപ്പുറത്തേക്ക് കടലിൽ മയക്കുമരുന്നുമായി ലഹരി ആഡംബര നൗകയ്ക്കകത്ത് ദിനരാത്രങ്ങൾ നേടുന്ന DJ party, അവിടെ വേഷം മാറി ചെന്ന് പോലീസിന്റെ മയക്കുമരുന്ന് ആന്റി സ്ക്വാഡ് ചെന്ന് നാർക്കോട്ടിക് സ്ക്വാഡിന്റെ തലവനായിട്ട് കടലില് അതിഥിയെ പോലെ ചെന്ന് ഈ ആഡംബര നഗരിൽ നിന്ന് അത്യുന്നതന്മാരെ കയ്യാമം വെച്ച് കൊണ്ടുവന്നതാണ് നമ്മുടെ ആലപ്പുഴക്കാരനായ അനന്തലാൽ. അതുകൊണ്ട് നമ്മൾ അറിയേണ്ടതുണ്ട് പരാതിപ്പുഴക്കാരനായ അനന്തലാൽ. അതറിഞ്ഞില്ലെങ്കിൽ, അത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തിന്റെ ഭാഷ കേൾക്കുക. അധ്യാപകനാണ്, മലയാള ഭാഷ ഇത്രയ്ക്ക് നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു കാക്കിക്കുപ്പായക്കാരൻ ഇന്നുണ്ടാവില്ല എന്ന് അദ്ദേഹത്തിന്റെ വാക്ക് കേൾക്കാൻ പറയാം. അതേ പറയുന്നു.
സത്യത്തിൽ ഇന്നലെ ഞാൻ വരാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല. ഞങ്ങൾ 10ാം ക്ലാസ്സിന്റെ ഒരു ഗെറ്റ് ടുഗദർ, ഞങ്ങൾ പഠിച്ച സ്കൂളിൽ എനിക്ക് പഠിപ്പിക്കാനും സാധിച്ചൊരു സ്കൂളാണ്. അവിടെ രാവിലെ കൂടി. ഇപ്പൊ എൻ്റെ 10ാം ക്ലാസ്സിൽ കൂടെ പഠിച്ച ആളാണ് ഇപ്പൊ Kanjikuzhi SL Puram government higher secondary ഹൈസ്കൂളിലെ ഹെഡ് മാസ്റ്റർ. അപ്പോൾ ആ കൂട്ടുകാരനെ കൂടി ആദരിക്കുവാനും ഞങ്ങളെല്ലാവരും കൂടി ഞങ്ങളെ പഠിപ്പിച്ച എല്ലാ ടീച്ചേഴ്സിന്റെയും വീട്ടിൽ നിന്ന് പോയി. ജസ്റ്റ് ഇപ്പൊ കഴിഞ്ഞേ ഉള്ളൂ. എല്ലാവർക്കും ഒരു മൊമെന്റ് ഒക്കെ കൊടുത്തിട്ട് ഞാൻ ഓടി വന്നതാണ്. അപ്പൊ ഷാജി ചേട്ടൻ കുറെ പ്രാവശ്യം എന്നെ വിളിച്ചു. ഈ പറഞ്ഞ പോലെ ഞങ്ങള് ചേർത്തല വാര്യർ സാറ്, ഞാനും ഡേവിഡ് സാറും ഒക്കെ ഉള്ള ഒരു ആർട്ടിസ്റ്റ് ഗ്രൂപ്പ്, അദ്ദേഹത്തിന്റെ സുരേഷ് സാറിന്റെ ഗുരുനാഥൻ, സാറിന്റെയൊക്കെ ഗുരുനാഥനായിട്ടുള്ള വാര്യർ സാറിന്റെ ചടങ്ങിനാണ് ഞാൻ ഷാജി ചേട്ടനെ പരിചയപ്പെടുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് കുറെ ഒന്ന് രണ്ട് പരിപാടികൾ എന്നെ വിളിച്ചു, പക്ഷെ എനിക്ക് വരാൻ പറ്റിയില്ല. ഇവിടെ വരുമ്പോൾ ആരും പരിചയക്കാരില്ല എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. വന്നപ്പോൾ ഒത്തിരി പേര് പരിചയക്കാരുണ്ട്. എൻ്റെ കൂടെയൊക്കെ കൊച്ചിയിൽ ഒത്തിരി നാള് മാധ്യമ പ്രവർത്തകർ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെയുണ്ട്, ചേർത്തലയിലടക്കം. ഞാൻ എന്ത് പറയണം എന്നെനിക്കറിയില്ല. ഈ അരങ്ങ് എന്ന് പറയുന്ന ഈ ഒരു കൂട്ടായ്മ തന്ന മനസ്സിലാക്കാൻ സാധിച്ചു. ഒത്തിരി ഒത്തിരി നന്മകൾ ഉള്ള പ്രവർത്തികൾ ഇവിടെ നിന്ന് അദ്ദേഹത്തിന് ഷാജി ചേട്ടന്റെ ആ ഒരു ലീഡർഷിപ്പിന്റെ നേതൃത്വത്തിൽ ഈ ഒരു ഗ്രാമത്തിൽ നടക്കുന്നു എന്നറിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
ഈ പറഞ്ഞ പോലെയൊന്നും അല്ല, ഞാൻ മലയാള ഭാഷാ അധ്യാപകനായിരുന്നു അരൂർ അവരൂർ PSC higher secondary സ്കൂളിൽ. അതുകൊണ്ട് മലയാള ഭാഷയോട് ഒരു പ്രേമവും താല്പര്യമൊക്കെ ഉണ്ട്. പിന്നെ കൊച്ചിയിലാണ് കൂടുതലും ജോലി ചെയ്തത്. ചേർത്തലയൊക്കെ ആയിരുന്നു ആദ്യത്തെ 5 വർഷം. പട്ടണക്കാട് ചേർത്തല SI ഒക്കെ ആയിരുന്നു. പിന്നെ മൊത്തം ജോലി ചെയ്യാൻ സാധിച്ചത് സെൻട്രൽ പോലീസ് സ്റ്റേഷനാണ്. അപ്പൊ സ്വാഭാവികമായും കേരളത്തിലെ ഏറ്റവും തിരക്കേറിയ ഒരു സെൻസിറ്റീവ് സ്ഥലമായതുകൊണ്ട് അതുപോലുള്ള കുറെ കേസുകൾ കൈകാര്യം ചെയ്യാൻ ഭാഗ്യമുണ്ടായി. അതിനുശേഷം ഇപ്പോൾ സൈബർ ഡോം എന്ന് പറയുന്ന കാക്കനാട് ഇൻഫോ പാർക്കിനകത്തുള്ള ഒരു പോലീസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിങ്ങാണ്. നമ്മളൊക്കെ ഇപ്പം പുതിയ ഒരു യുഗത്തിലേക്ക് നമ്മൾ മാറുകയാണ്. എല്ലാ സൈബർ നിങ്ങൾക്കറിയാൻ പറ്റും, ഓൺലൈൻ ട്രാൻസാക്ഷൻസും ഓൺലൈൻ ഫ്രോഡുകളും ഒക്കെയുള്ള അതാണ്. പക്ഷെ നമ്മൾ കൈകാര്യം ചെയ്യാൻ പറ്റാത്ത കുറെ മേഖലകൾ ഇപ്പോൾ ഉണ്ട്. സൈബർ, ക്രിപ്റ്റോ കറൻസി, അതുപോലെ തന്നെ ഡാർക്ക് വെബ്. നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നമ്മുടെ പുതിയ തലമുറയൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ narcotic drugs and psychotropic substance ഒക്കെ വിനിമയം ചെയ്യുന്ന ഒരു മേഖല ഡാർക്ക് വെബാണ്. അപ്പൊ നമ്മുടെ ആൾക്കാരും ഒക്കെ അറിയാം എങ്ങനെയാണ് ഡാർക്ക് വെബിലേക്ക് നമ്മുടെ കുട്ടികൾ കയറുന്നത്. നമ്മുടെ കുട്ടികൾ ഡാർക്ക് വെബിലേക്ക് കയറി നമ്മൾ ഓൺലൈനിലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സാരി, ബ്ലൗസ്, ഷർട്ടൊക്കെ നമ്മൾ ഓണത്തിന് ഓഫറുകളൊക്കെ ആയിട്ട് 40% ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് പോലെയാണ് ഡാർക്ക് വെബിൽ സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് LSDക്ക് ഇത്ര ശതമാനം ഡിസ്കൗണ്ട്, കൊക്കൈന് ഇത്ര ശതമാനം ഡിസ്കൗണ്ട്, അങ്ങനെ എന്തൊക്കെ ഒഫൻസുകളുണ്ടോ അതെല്ലാം ഈ ഡാർക്ക് വെബിലുണ്ട്. അതെല്ലാം നമ്മുടെ പുതിയ തലമുറയിലെ കുട്ടികളടക്കമുള്ള ആൾക്കാർക്ക് അറിയാം എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ആദ്യമായി ഒരു ഡാർക്ക് വെബ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കേസ് ഇപ്പോൾ NCB, narcotic control bureau, എറണാകുളത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിന്റെ ടെക്നിക്കൽ സപ്പോർട്ട് എല്ലാം കൊടുക്കുന്നത് ഞങ്ങളാണ്. ആ കേസ് കേരളത്തിലെ എഡിസൺ എന്ന് പറയുന്ന ഒരു പ്രതി, ഒന്നാം പ്രതി. ആ എഡിസൺ എന്ന് പറയുന്നത് മലയാളിയാണ്, പെരുമ്പാവൂർ സ്വദേശിയാണ്. അതിനടക്കം കുറെ പേര് ആ കേസിലേക്ക് അറസ്റ്റ് ചെയ്തിരുന്നു NCBക്കാര്. ഈ 600-ലധികം ഷിപ്മെന്റുകളാണ് LSD അടക്കം അന്യ വിദേശത്ത് നിന്നും രാജസ്ഥാൻ മറ്റുള്ള അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും നമ്മുടെ കൊച്ചു കേരളത്തിലേക്ക് ഷിപ്മെന്റ് നടത്തിയത്. എന്നിട്ട് ഇവിടെ നിന്നും പല പല സംസ്ഥാനങ്ങളിലേക്ക് ആ 600 ഷിപ്മെന്റിൽ ഒരു മലയാളിയുടെ ഒരു കേസ് മാത്രമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അങ്ങനെ എത്രയോ കേസുകൾ, എത്രയോ എഡിസന്മാർ ഈ ഡാർക്ക് വെബിൽ ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയുക. ഒപ്പം ക്രിപ്റ്റോ കറൻസി ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കുറച്ചു പേർക്കെങ്കിലും അറിയാൻ പറ്റും. പൈസ എന്ന് പറയുന്ന സാധനം കൈകൊണ്ട് തൊടാൻ പറ്റാത്ത, കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ആ രീതിയിലുള്ള കോയിൻസും അതുപോലുള്ള ആ കറൻസിയാണ് ഈ ഡാർക്ക് വെബിൽ കൂടുതൽ വിനിമയം ചെയ്യുന്നത്. അപ്പോൾ അത്രമാത്രം ഒരു വലിയ ഒരു ലോകം ഇപ്പൊ പുതിയ ജനറേഷന്റെ ഇടയിലൂടെ കടന്നു വരുന്നു. അപ്പൊ അതിന് തടയിടാൻ മാക്സിമം ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഞാൻ അധികം സംസാരിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇത്രയും നല്ലൊരു കൂട്ടായ്മ, ഒത്തിരി ഒത്തിരി നല്ല പ്രവർത്തനങ്ങൾ, കർഷക തൊഴിലാളികളുടെ ലോട്ടറി അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത കാര്യം ഞാൻ നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ മഹത്തരമായിട്ടുള്ള ഒത്തിരി സേവനങ്ങൾ നമ്മുടെ കൊച്ചു ഈ നാട്ടിൻ പുറത്തു നിന്നും ഒരു ലീഡർഷിപ്പിൽ അരങ്ങുന്ന കൂട്ടായ്മയിലൂടെ നേടിയിട്ടുണ്ട്. ഇതുപോലെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇനിയും അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഈ അരങ്ങ് കൂട്ടായ്മയിൽ ഉണ്ടാവട്ടെ. ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, എന്റെ കൂടെ പഠിച്ച ബി.എഡിന് പഠിച്ച സ്മിത എന്ന് പറയുന്ന ക്ലാസ്മേറ്റ് ആ ഒരു വീട്ടിലേക്കാണ് വരുന്നത്. അദ്ദേഹം ആ സ്മിതയുടെ അനുജത്തിയുടെ വീടാണ് അതെന്ന് ഇന്നലെ ഞാൻ അറിഞ്ഞു. അതിലും സന്തോഷമുണ്ട്.
എൻ്റെ ഒരു സുഹൃത്ത് തന്നെ സന്തോഷം എന്ന സുഹൃത്തിന്റെ റിലേറ്റീവാണ്. അതുകൊണ്ടും ഒത്തിരി ഈ ഒരു അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. പിന്നെ ഇപ്പോൾ കുട്ടികളാരുമില്ല, അതുകൊണ്ട് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഞാൻ നാർക്കോട്ടിക് ഡ്രഗ്സ് എല്ലാവർക്കും അറിയാം. മൊബൈൽ ഫോണിന്റെ ഉപയോഗം നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കൊച്ചുകുട്ടികൾ ഒരു അഡിക്റ്റഡ് ആയിട്ട് മാറുന്ന ഒത്തിരി സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. നമ്മൾ കുട്ടികൾക്ക് ഫോൺ കൈകാര്യം ചെയ്യാൻ കൊടുക്കുമ്പോൾ വളരെ കെയർ ആവണം. കാര്യം മയക്കുമരുന്ന് അഡിക്റ്റഡ് ആവുന്ന പോലെയാണ് മൊബൈൽ ഫോൺ ഇപ്പോൾ അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. അത് അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ വലിയ പാടാണ് റിക്കവറി. എങ്ങനെയാണ് മയക്കുമരുന്നിന്റെ റിക്കവറി പാട്, അതുപോലെ തന്നെയാണ് മൊബൈൽ ഫോണും. അതുകൊണ്ട് അത് ഉപയോഗിക്കാനും വിനിമയം ചെയ്യാനും നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധാലുക്കളായിരിക്കണം നമ്മൾ. ഇനി ഈ പറഞ്ഞ പോലെ ചെറിയ ഒന്ന് രണ്ട് സിനിമകളൊക്കെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പണി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു, ജോജു ജോർജിന്റെ കണ്ടിട്ടുണ്ടോ? അതിന് ഞാൻ അത്യാവശ്യം ഒരു സി ഒറിജിനൽ സി എന്റെ പേരൊക്കെ അതിൽ പറയുന്നുണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സുമതി വളവ് നല്ലൊരു പടമാണ്. ഞാൻ പടം റെക്കമെൻഡ് ചെയ്യാം, നിങ്ങൾ പോയി കാണണം. സുമതി വളവ് ചെറിയ ഹൊറർ കോമഡി എല്ലാം മിക്സ് ചെയ്തൊരു പടമാണ്. അതിൽ ഞാൻ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.